ഇസ്ലാമിനോട് ശത്രുതയും മുസ്ലിമീങ്ങളോട് വൈരാഗ്യവും വെച്ച് പുലർത്തുന്ന മുഴുവൻ ആളുകളും ഒന്ന് കേൾക്കാൻ തന്നെ മുത്തുനബിതങ്ങൾ ചെവി തുറക്ക് കേൾക്കാൻ പറയുന്നു. അവിടുത്തെ പരിശുദ്ധമായ വചസ്സുകളിലൂടെ അസൂയ വെച്ചിട്ട് കാര്യമില്ല, ശത്രുത വെച്ചിട്ടും കാര്യമില്ല. ഇത് മുറിച്ചു കളയാൻ കഴിയുന്ന, നുള്ളിക്കളയാൻ കഴിയുന്ന ഒരു ദീനല്ല ഇത്. ലോകത്തെ പടച്ചവന്റെ മതമാണ്. ലയബ്ലുഗന്ന ഹാദൽ അംർ മാ ബലഗൽ ലൈലു വന്നഹാർ. എവിടെയെല്ലാം രാവും പകലും എത്തുമോ അവിടെയെല്ലാം എന്റെ ഈ ദീൻ എത്തുക തന്നെ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. ഏതു സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും മുതലാളിയുടെയും വീട്ടിലേക്ക് ഈ മതം കടന്നു വരിക തന്നെ ചെയ്യും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, എല്ലാ ഇതര മതസ്ഥരും ഇത് മനസ്സിലാക്കേണ്ടതാണ്. ഇസ്ലാം എന്താണ് പഠിപ്പിക്കുന്നത്? മതവിധികൾ അത് മതപണ്ഡിതന്മാർ പറയും. അതാണ് മതവിധികൾ മതപണ്ഡിതന്മാർ പറയും. അത് അനുസരിക്കുന്നവർ അനുസരിക്കും, അനുസരിച്ചാലേ അവൻ മുസ്ലിമാകും എന്നാണ് അതിൻ്റെ കാഴ്ചപ്പാട്. അതാണ് ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ റഹ്മത്തുള്ള റഹ്മത്തുള്ള കാസിമി ഉസ്താദ് പറയുന്നത്. കേട്ടോളൂ.
ഹജ്ജിന് നറുക്കെടുത്തിന് നറുക്കെടുപ്പ് വേണ്ടി കൊടുത്തിരുന്നു, കിട്ടി, കവർ നമ്പർ കിട്ടി, ഹജ്ജിന് പൈസ അടക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴാ അപ്പോഴാണ് വേലായി തന്നെ മകളെ കല്യാണം. അത്യാവശ്യം പൊന്ന് വാങ്ങാൻ വേണ്ടി ഒരാൾ ഒരു ലക്ഷം റുപ്യ അവനോട് കടം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ആ കൊടുത്തില്ല. സന്ദർഭവശാൽ നാളെ അവരെ കല്യാണം. ആ പുതുമണവാട്ടി എന്തില്ല, പുതുമണവാട്ടിയായി പോകുന്ന ഈ വേലായുധൻ്റെ മകൾ മൈലാഞ്ചിച്ചിട്ടില്ല, കരഞ്ഞിരിക്കാണ്. ഒരു മീജറിൻ്റെ പൊന്ന് പോലും അതിൻ്റെ തടിയിലില്ല. ആ പുരക്കാർക്ക് സമാധാനമില്ല. കുടുംബക്കാർ വന്നു തുടങ്ങി, പൊന്നു വാങ്ങിയിട്ടില്ല. അപ്പോഴാണ് എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, എന്തിനെടുത്ത് വെച്ചാ പറ, എന്തിനെടുത്ത് വെച്ചതാണ്? ഹജ്ജിനെടുത്ത് വെച്ചാണ്. അപ്പം നീ അറിഞ്ഞ് നേരെ അവിടെ പോയി, എടാ പൈസ ഒന്നും കിട്ടിയില്ലെങ്കിൽ പറയാം, എൻ്റെ കയ്യിൽ ഒരു അത്യാവശ്യ പൈസ ഉണ്ട്, ഹജ്ജിനെടുത്ത് വെച്ചാ. ഹജ്ജ് രണ്ട് മാസം കഴിഞ്ഞാൽ ഹജ്ജാന്ന് അവനും അറിയും നിനക്കും അറിയും. വേലായുധന് ഇനി പൈസ കിട്ടണമെങ്കിൽ അവന് അഞ്ച് സെന്റ് ഭൂമി ഭാര്യയുടെ കുടുംബത്തിന് വകയായിട്ട് അനന്തര സ്വത്ത് കിട്ടിയിട്ടുണ്ട്, അത് വിൽക്കണം. അത് പെട്ടെന്നൊന്നും വിറ്റുപോകില്ല. ആ ഇക്കൊല്ലത്തന്നെ എൻ്റെ ഹജ്ജ് മുടങ്ങി, എന്നാലും അള്ളാന്റെ അടുക്കൽ നീ ഹജ്ജ് ഇരിക്കും, നീ സഹായിച്ചു. ആ പെണ്ണ് സന്തോഷത്തിൽ ഇറങ്ങിപ്പോയി. ആണോ അല്ലേ? പറ, ഇതിനാണ് ദീൻ എന്ന് പറയാ. ഈ ലോകത്തെല്ലാവരും ഒന്നാണ്, ബാക്കിയൊക്കെ റബ്ബാണ്.
ബഹുമാനമുള്ളവരെ, എത്ര ആൾക്കാരാണ് മെക്സവൻ്റെ വിഷയത്തിൽ ഇസ്ലാമിനെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് എത്ര ആൾക്കാരാണ്, അതുപോലെ മതപണ്ഡിതന്മാരെ എത്ര ആൾക്കാരാണ് പയഞ്ചലാക്കിയത്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് എത്ര ആളാണ് പറഞ്ഞത്.
എ പി ഉസ്താദ് പറയലോടുകൂടി എല്ലാ മുസ്ലിമീങ്ങളും എല്ലാ മതസംഘടനകളും ഒന്നായി സപ്പോർട്ട് ചെയ്തു. എങ്കിലും നമ്മൾ പറയുന്നത് മതവിധികളാണ്, നമ്മൾ പറയുന്നത് മതവിധികളാണ്, മതപണ്ഡിതന്മാർ മതവിധികൾ പറയും എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്നതേയല്ല. ഇപ്പോഴും അത് ചർച്ച നടന്നുകൊണ്ടേയിരിക്കുന്നു. അവർ ചിന്തിക്കുന്ന രീതി വേറെയാണ്. മതവിധികൾ അത് ഒരിക്കലും തിരുത്തപ്പെടുന്നതല്ല. അത് അന്നും ഇന്നും എന്നും എപ്പോഴും അത് ഒരുപോലെയാണ്. ആ വിധികളാണ് അവർ പറയുന്നത്. അവർ കിതാബ് നോക്കി പറയുന്നതാണ്, അവർ പഠിച്ചതിനെ പറയുന്നതാണ്, ഇസ്ലാമിൻ്റെ വിധിയെ പറയുന്നതാണ് എന്ന് മനസ്സിലാക്കണം. ഇസ്ലാം പയഞ്ചലായതും ഇസ്ലാം സ്ത്രീകളെ സ്ത്രീകളെ അവർ രണ്ടാമതായിട്ട് കാണുന്നതും അതുപോലെ അവരെ വീട്ടിൻ്റെ അകത്ത് തളച്ചിടുന്നു എന്ന് പറയലും ഇതെല്ലാം ഇസ്ലാമിനെ പറ്റി മാത്രമാണ് ഇവർക്ക് വേദന. ഇസ്ലാമിനെ പറ്റി മാത്രമാണ് ഇവർക്ക് വല്ലാത്ത രോഷം, മറ്റൊന്നുമില്ല അവർക്ക്. ഏതെങ്കിലും ഒരു കാരണം കിട്ടാനാണ് കാണി കാട്ടുന്നത് അവർ. എല്ലാ സമയത്തും എവിടെ ആണെങ്കിലും, ഉറൂസാണെങ്കിലും നേർച്ചയാണെങ്കിലും ദുആ മജ്ലിസാണെങ്കിലും ഉസ്താദുമാർ പണ്ഡിതന്മാർ മതവിധികൾ അത് തന്നെയാണ് പറയുന്നത്. സ്ത്രീകൾ പുരുഷന്മാർ ഒന്നായി പോകേണ്ടതില്ല എന്നാണ്. അച്ചടക്കത്തോടു കൂടെ അവർ ജോലിക്കും എല്ലാത്തിനും പഠിക്കാനും എല്ലാത്തിനും പോകാം. എങ്കിലും മനസ്സിലാവാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്ന ഇത്ര ഇത്ര ആൾക്കാർ റഹ്മത്തുള്ള കാസിമി പറഞ്ഞത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇസ്ലാം പറയുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളാണ്, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതേ പഠി പഠിത്തമാണ് എല്ലാ മതത്തിലും പറയുന്നത് എന്ന് മനസ്സിലാക്കണം. ആരെയും അടിച്ചമർത്താനോ ആരെയും വിദ്വേഷിക്കാനോ ആരോടും കോപിക്കാനോ ഒന്നും ഇസ്ലാം പറയുന്നില്ല. എല്ലാവർക്കും സഹായിക്കാനാണ് പറയുന്നത്. ഫറലായ കാര്യമാണ് റഹ്മത്തുള്ള കാസിം പറഞ്ഞത് മനസ്സിലാക്കണം. ഫറലായ കാര്യമാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു അഭിലാഷയാണ്, ആശയാണ്. ആ ഹജ്ജ് പോലും അടുത്ത വീട്ടിൽ ഒരു അടുത്ത വീട്ടിൽ ഒരു ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ഒരു സഹോദരി കല്യാണം കഴിക്കാൻ അവർക്ക് കഴിയാത്ത ആ സന്ദർഭത്തിൽ പണം ഇല്ലെങ്കിൽ കിട്ടില്ലെങ്കിൽ അതിനെ കൊടുത്താണെങ്കിലും ആ കല്യാണം കഴിപ്പിക്കണം, ഹജ്ജ് പിന്നെ ചെയ്യാം, അതല്ലെങ്കിൽ അവനക്ക് ഹജ്ജിൻ്റെ കൂലി കിട്ടും.
എന്നാണ് പറഞ്ഞത്. അതാണ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കാണിച്ചത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇസ്ലാമിൻ്റെ വിധി പറയുമ്പോൾ ആരെയും അടിച്ച് ആക്ഷേപിക്കല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. നമസ്കാരം.